സാർവത്രിക സഭയുടെ മതബോധന രംഗത്തെ സുപ്രധാന നാഴികക്കല്ലാണ് കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം അഥവാ YOUCAT. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി മംഗളവാർത്ത തിരുനാളിലാണ് ജർമ്മൻ ഭാഷയിൽ YOUCAT ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. മുതിർന്നവർക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിച്ച കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അഥവാ സി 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 പ്രസിദ്ധീകരിച്ച ശേഷം യുവജനങ്ങൾക്ക് മാത്രമായി YOUCAT എന്ന ചുരുക്കപ്പേര് ഇട്ടിരിക്കുന്ന കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം പിന്നീട് പ്രസിദ്ധീകരിച്ചത്. കത്തോലിക്കാ വിശ്വാസം സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും യുവാക്കൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ചോദ്യ ഉത്തരങ്ങളിലൂടെ ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വിശ്വാസ പ്രബോധനങ്ങൾ, കൂദാശകൾ, ധാർമ്മികത, പ്രാർത്ഥന, ആധ്യാത്മികത എന്നിവ സംബന്ധിക്കുന്ന ചോദ്യ ഉത്തരങ്ങളും അവയുടെ വ്യാഖ്യാനങ്ങളുമാണ്. യുവജനങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കുന്നതിനും താല്പര്യപൂർവ്വം സ്വീകരിക്കുന്നതിനും വേണ്ട മനോഹരമായ കാരിക്കേച്ചറുകളുടെ സഹായത്തോടു കൂടെയാണ് ഈ ഗ്രന്ഥം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്റെ ആമുഖം എഴുതിയിരിക്കുന്നത് കാലം ചെയ്ത ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയാണ്. പാപ്പ ഇപ്രകാരം പറഞ്ഞു വെച്ചിരിക്കുന്നു: സഭയെ സ്നേഹിക്കുകയും ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന യുവതലമുറയെ രൂപപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഗ്രന്ഥം തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ സ്പെയിന്റെ തലസ്ഥാനത്തിൽ വെച്ച് നടന്ന അന്തർദേശീയ യുവജന സമ്മേളനത്തിന് ഒരുക്കമായി YOUCAT തയ്യാറാക്കിയത്. ഈ യുവജന സമ്മേളനത്തിൽ പങ്കെടുത്ത ഇരുപത് ലക്ഷത്തോളം വരുന്ന യുവജനങ്ങൾക്ക് സമ്മാനമായി YOUCAT ബെനഡിക്റ്റ് മാർപ്പാപ്പ നൽകിയിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് ഭാഷകളിലാണ് YOUCAT നൽകിയത്.
രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഇത് മലയാളത്തിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത്. പതിനാല് വർഷം കഴിഞ്ഞിട്ടും നമ്മളുടെ യുവജനങ്ങൾ കുറെ പേരെങ്കിലും ഇത് വായിച്ചിട്ടുണ്ട്. എങ്കിലും യുവജനങ്ങൾ ഇത് വേണ്ടവിധം വായിച്ചു മനസ്സിലാക്കുകയോ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ അറിയാത്തത് മൂലം വഴിതെറ്റാനും ഇടയായിട്ടുണ്ട്. യുക്യാറ്റിലെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ചോദ്യോത്തരങ്ങൾ യുവജനങ്ങൾക്ക് താല്പര്യമുള്ള വിധത്തിലും യുവജനങ്ങളുടെ വർഷമാചരിക്കുന്ന ഈ വർഷത്തിലും യുവജന സിനഡ് നടക്കുന്ന ഈ അവസരത്തിലും യുക്യാറ്റിനെ പറ്റി യുവജനങ്ങൾ സഭയുടെ വിശ്വാസ കാര്യങ്ങൾ അത്യാവശ്യമായി മനസ്സിലാക്കേണ്ട ആവശ്യകത പരിഗണിച്ച് പാലായിലുള്ള Divine Mercy Media Jesus Army Pala എന്ന ബാനറിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ചോദ്യോത്തരങ്ങൾ ചെറിയ വീഡിയോകളാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ യുക്യാറ്റിനെ കുറിച്ച് സുവിശേഷ പ്രഘോഷകനായ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിൽ അച്ഛന്റെ വാക്കുകളെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
യുക്കാറ്റിൻ്റെ ആമുഖത്തിൽ യുവജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന കാര്യമുണ്ട്. മക്കളെ, വിശ്വാസത്തെക്കുറിച്ച് അറിയണം, യേശുവിനെ കുറിച്ച് അറിയണം, സഭയെക്കുറിച്ച് അറിയണം. കാരണം എത്ര കൗശലമായിട്ടാണ് ഈ ലോകം ഇന്ന് വിശ്വാസത്തെ അധിക്ഷേപിക്കുന്നത്, എത്ര കൗശലമായിട്ടാണ് ഇന്ന് ഈ ലോകം വചനത്തെ ലംഘിക്കുന്നത്, എത്ര വച കൗശലമായിട്ടാണ് വചന ലംഘനത്തിന് കുടുംബങ്ങളെയും തലമുറകളെയും വംശങ്ങളെയും ഈ ലോകം ഇന്ന് നിർബന്ധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം, വചനം പഠിക്കണം, വിശ്വാസത്തെ നിങ്ങൾ പഠിക്കണം. മാർപ്പാപ്പ പറയുകയാണ്, ആവേശത്തോടും സ്ഥിരോത്സാഹത്തോടും കൂടെ പഠിക്കുക, വിശ്വാസ സത്യങ്ങൾ പഠിക്കുക. വെറുതെ കാറ്റിക്കിസം കൊണ്ട് അതുകൊണ്ട് പോരാ പോരാ. കാറ്റിക്കിസമൊക്കെ വീണ്ടും റീവർക്ക് ചെയ്യേണ്ട സമയമായി. കാറ്റിക്കിസമൊക്കെ വീണ്ടും പുതുക്കി കാലഘട്ടത്തെ പുതിയ തലമുറയെ സാക്ഷികളാക്കാൻ തക്കവിധം വീണ്ടും റീവർക്കിൻ്റെ സമയമായി. ആവേശത്തോടും സ്ഥിരോത്സാഹത്തോടും കൂടെ പഠിക്കുക. നിങ്ങളുടെ സമയം ഇതിനായി ബലിയർപ്പിക്കുക. നിങ്ങളുടെ മുറിയുടെ പ്രശാന്തതയിൽ ഇത് പഠിക്കുക. ഒരു സുഹൃത്തിനോടൊപ്പം ഇത് വായിക്കുക. യുവജന മതബോധന കേന്ദ്രത്തെക്കുറിച്ച് പറഞ്ഞിട്ട് മാർപ്പാപ്പ ബെനഡിക്റ്റ് മാർപ്പാപ്പ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പഠന സംഘങ്ങളും നെറ്റ്വർക്കുകളും രൂപപ്പെടുത്തുക, ഇന്റർനെറ്റിൽ പരസ്പരം പങ്കുവെക്കുക. എല്ലാ വിധത്തിലും നിങ്ങളുടെ വിശ്വാസം അറിയണം, പഠിക്കണം, പരിചയപ്പെടുത്തണം. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു I T specialist കമ്പ്യൂട്ടറിൻ്റെ ആന്തരിക പ്രവർത്തനങ്ങൾ അറിയുന്നത് പോലെ കൃത്യതയോടെ നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ അറിയണം. നല്ല ഒരു സംഗീതജ്ഞൻ ഉപയോഗിക്കുന്ന സംഗീതോപകരണം അയാൾ അറിയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം അറിയണം. നിങ്ങൾ യേശുവിനെ അറിയണം, യേശു ക്രിസ്തുവിനെ അറിയണം. അത് കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. കൃത്യമായിട്ടും യേശു ക്രിസ്തുവിനെ കുറിച്ചും യേശു ക്രിസ്തു വിശ്വാസത്തെക്കുറിച്ചും മറുപടി കൊടുക്കണം. അതിന് നിങ്ങൾ അറിയണം.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാലഘട്ടത്തിൽ സിനിമയിലൂടെയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഓരോ തരത്തിലും വിശ്വാസം അപമതിക്കപ്പെടുമ്പോൾ, സത്യം ചവിട്ടിമതിക്കപ്പെടുമ്പോൾ, സഭ ദുഷിക്കപ്പെടുമ്പോൾ ഉണർന്ന് ഒരു വാക്കാണെങ്കിൽ ഒരു വാക്ക്, കമൻ്റ് എഴുതേണ്ടടുത്ത് കമൻ്റ് എഴുതണം, പോസ്റ്റ് ഇടേണ്ടടുത്ത് പോസ്റ്റ് ഇടണം, സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം, എഴുതേണ്ടടുത്ത് എഴുതണം, പ്രസംഗിക്കുന്നിടത്ത് പ്രസംഗിക്കണം. ജനകീയ കാറ്റഗിസം നടക്കണം, ജനകീയ കാറ്റഗിസം ഉണ്ടാകണം.
പ്രിയ യുവജനങ്ങളെ, നിങ്ങളാകുന്ന അടിത്തറമേലാണ് സഭ ഇനിയും പണിയപ്പെടേണ്ടത്. ആയതിനാൽ ലോകമെമ്പാടുമുള്ള മലയാളം അറിയാവുന്ന യുവജനങ്ങളെല്ലാവരും ഈ അഞ്ഞൂറ്റി ഇരുപത്തേഴ് വീഡിയോകളിലൂടെ ഒരു തവണയെങ്കിലും കടന്നു പോകണം. നിങ്ങളുടെ കൂട്ടുകാരുമായി ഇത് പങ്കുവയ്ക്കണം. അതിനായി Divine Mercy Media YouTube channel subscribe ചെയ്യുക. വീഡിയോ കാണാനുള്ള ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിശ്വാസം അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുവാൻ സഭ നിങ്ങളെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്വം സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും വിശ്വാസമുള്ള, തീക്ഷ്ണതയുള്ള, സഭയോട് സ്നേഹമുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകുക. സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായം പതിനാലാം വാക്യം ഇപ്രകാരം പറയുന്നു: യുവാക്കന്മാരെ, ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, നിങ്ങൾ ശക്തന്മാരാണ്, ദൈവത്തിന്റെ വചനം നിങ്ങളിൽ വസിക്കുന്നു, നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു.